അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ഭാഗമായിട്ട് നടക്കുന്ന ഈ ഓപ്പൺ ഫോറം ശരിക്കും ഈ മേളയിലെ ഏറ്റവും സുന്ദരവും ഏറ്റവും സർഗാത്മകവുമായ ഒരു വേദിയാണ്. ഇത് ഒരു ജനാധിപത്യത്തിൻ്റെ സ്പേസാണ്. ഇവിടെയാണ് ഏറ്റവും ക്രിയാത്മകമായ ചർച്ചകൾ, സംവാദങ്ങൾ, വിശകലനങ്ങൾ ഒക്കെ നടക്കുന്നത്. വിമർശനങ്ങൾ, വൈരുദ്ധ്യങ്ങൾ, വിരുദ്ധ അഭിപ്രായങ്ങൾ, വിരുദ്ധ നിലപാടുകൾ, വിരുദ്ധങ്ങളായ ചിന്തകൾ ഒക്കെ ഷെയർ ചെയ്യുന്ന ഒരിടമാണ്. ഇപ്പൊ സിനിമ കാണുന്ന പ്രേക്ഷകർ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അതിൻ്റെ സൃഷ്ടാക്കളുമായിട്ട് ഉള്ള ഇൻട്രാക്ഷൻ, അതിലൂടെ ചലച്ചിത്രകാരൻ ഉദ്ദേശിച്ചതും ഒരുപക്ഷെ ഉദ്ദേശിച്ചതിലപ്പുറവുമായിട്ടുള്ള അർത്ഥതലങ്ങൾ പ്രേക്ഷകർ കണ്ടെത്തിയേക്കാം. സിനിമ കാണുന്ന പ്രേക്ഷകരുടെ മനസ്സിൽ, ഓരോരുത്തരുടെയും മനസ്സിൽ ആ സിനിമ ഉണ്ടാക്കുന്ന അനുഭവം, അതിൻ്റെ തലങ്ങൾ അത് വ്യത്യസ്തമായിരിക്കും. അതെല്ലാം പരസ്പരം ഷെയർ ചെയ്യുകയും ഇത് നമ്മൾ ഏതെങ്കിലും ഒരു ആശയത്തിൽ ഇങ്ങനെ ഉറച്ചു നിന്നാൽ എല്ലാ ആശയങ്ങളും അത് അതിനകത്ത് ഏറ്റവും പ്രധാനം വൈരുദ്ധ്യങ്ങളുടെ ഒരു സമന്വയമാണ് ഇവിടെ. ഈ നമ്മുടെ ഇത്തരം ഓപ്പൺ ഫോറങ്ങളുടെ ഒരു ചരിത്രത്തിലൊരു വലിയ ഒരു നിമിഷമാണ് കുറേ വർഷങ്ങൾക്ക് മുമ്പ് സനൂസിയും ക്രിസ്റ്റോഫ് സനൂസിയും ശ്രീ പി ഗോവിന്ദപിള്ള സാറുമായിട്ട് നടന്നൊരു സംവാദം. അതൊരു കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധം എന്ന് പറയാവുന്ന, അങ്ങനെ പറയാമോ എന്ന് തന്നെ എനിക്കറിയില്ല, സനൂസിയൊക്കെ ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോട് ചേർന്ന് നിന്ന് പിന്നീട് അദ്ദേഹത്തിൻ്റെ ചില ചലച്ചിത്ര സൃഷ്ടികൾ അദ്ദേഹത്തിൻ്റെ ചില വേറിട്ട ചില നിലപാടുകളും പ്രകടമാക്കിയിട്ടുള്ളതാണ്. അതേ ക്രിസ്റ്റോഫ് സനൂസി നമ്മുടെ ഇവിടെ ഈ അടുത്ത വർഷമൊക്കെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിന്തകളിലും ആശയങ്ങളിലും നിലപാടുകളിലും അഭിപ്രായങ്ങളിലും വിശ്വാസങ്ങളിലുമൊക്കെ രാഷ്ട്രീയ ബോധ്യങ്ങളിലുമൊക്കെ വലിയ വ്യത്യാസങ്ങൾ വരികയും അതിവിടെ കൃത്യമായി അടയാളപ്പെടുത്തുകയും ഇവിടുത്തെ ഒരു ഇടതുപക്ഷ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ അദ്ദേഹം മനസ്സിലാക്കിയിട്ട് അതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ചില അഭിപ്രായങ്ങളൊക്കെ ഇവിടെ അതിനെ അനുകൂലിച്ചുകൊണ്ടും, അപ്പൊ ഇത് കലാകാരന്മാർ ചില കാലങ്ങളിൽ പുലർത്തുന്ന അവരുടെ ചില നിലപാടുകൾ, അവരുടെ ചില ഉള്ളിലെ ആശയങ്ങളൊക്കെ കാലാനുസൃതമായി അത് ചില വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ മാറ്റങ്ങളോ ഒക്കെ എപ്പോഴും എല്ലാ കാലത്തും അത് ചരിത്രത്തിൽ പ്രകടമാണ്. കലാകാരൻ അങ്ങനെ തീർച്ചയായിട്ടും ഒരു അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുക അല്ലെങ്കിൽ ഒരു ആശയത്തിൽ ഉറച്ചു നിൽക്കുക എന്നതൊക്കെ നമ്മൾ പറയുമെങ്കിലും ഈ കാലത്തിനും ലോകത്തിനുമൊക്കെ അനുസരിച്ച് തങ്ങളുടെ ചില ബോധ്യങ്ങളിൽ ചിലത് ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് തുറന്ന് സമ്മതിക്കാനും അതിനെ ഉൾക്കൊള്ളാനും അത് സമൂഹത്തോട് പറയാനുമൊക്കെ ഉള്ള ആർജവമൊക്കെ അവർ കാണിക്കാറുണ്ട്. ഇത് ഏറ്റവും ഒരു ക്രിയാത്മകമായ ഇടമെന്ന് ഞാൻ പറയുന്നത് ഈ സിനിമ കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു, അത് സിനിമ എന്ന് പറയുന്നത് ഒരു തീവ്രമായ അനുഭവത്തിൻ്റെ ഒരു തലമാണ്. ഞാനെപ്പോഴും അത് പറയുന്നൊരു കാര്യമാണ്. സിനിമയ്ക്ക് സിനിമയുടേതായ ഒരു ഭാഷയുണ്ട്, അത് വികാരങ്ങളുടെ ഭാഷയാണ്.
ഈ basic emotions of human beings everywhere in the world, anywhere in the world is same, almost same. അപ്പം അതുകൊണ്ടാണ് ഒരു നല്ല സിനിമയ്ക്ക് അത് ഉണ്ടാകുന്ന കാലത്തിൻ്റെയും ദേശത്തിൻ്റെയും ഭാഷയുടെയും ഒക്കെ അതിരുകൾ കടന്ന് എവിടെയുമുള്ള മനുഷ്യനുമായിട്ട് സംവദിക്കാൻ അതിന് കഴിയുന്നത് അത് ഇമോഷണൽ ഒരു തലമുള്ളത് കൊണ്ടാണ്. അത്തരമൊരു ആത്മസംഘർഷങ്ങളുടെ, ജീവിത സംഘർഷങ്ങളുടെ, അതിൻ്റെ വൈകാരിക അനുഭവങ്ങളുടെ, മനസ്സിൻ്റെ സങ്കീർണ ഭാവങ്ങളുടെ ഒക്കെ ആവിഷ്കരണങ്ങളിലൂടെയാണ് സിനിമ പ്രേക്ഷകന്റെ മനസ്സിലേക്കുമൊക്കെ ഇങ്ങനെ ആഴത്തിൽ ഒരു അനുഭവമായിട്ട് മാറുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ട സിനിമയിൽ അതിൻ്റെ ഒടുവിൽ ആ ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടുന്ന ആ ഒരു മൊമെന്റ് എന്ന് പറയുന്നത് അതൊരു പ്രേക്ഷകന് വല്ലാത്തൊരു ഒരു അനുഭവം ഉളവാക്കി ഉളവാക്കിയ ഒരു നിമിഷമാണ്. ഞാൻ പറയുന്നത് ഇത്തരം അനുഭവ തലങ്ങൾ നമ്മളത് ഇവിടെ അതിൻ്റെ സൃഷ്ടാതാക്കളുമായിട്ട് അങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കുകയും തിരിച്ചുള്ള മറുപടികളും ഈ ഒരു ഇൻട്രാക്ഷൻ ഇത് തന്നെയാണ് ഈ ഒരു മേളയിൽ ഈ കേവലം ചിത്ര പ്രദർശനങ്ങൾക്കൊക്കെ അപ്പുറം ഇതിനെ ഏറ്റവും ഒരു ഒരു സുന്ദരമായ നിമിഷങ്ങളെന്ന് പറയുന്നത് ഇവിടെയുള്ള ഇത്തരം ജനാധിപത്യപരമായിട്ടുള്ള ഇങ്ങനെയുള്ള സ്പേസുകൾ. ഇവിടെ എല്ലാ വൈരുദ്ധ്യങ്ങളും നമ്മൾ ഇങ്ങനെ അതിങ്ങനെ വിടർന്ന് ഇങ്ങനെ ഒരു വലിയ ഒരു ആശയ സംഘർഷങ്ങൾ, അത് ഒരു മനോഹരമായ ഒരു അവസ്ഥയാണ്. പ്രത്യേകിച്ചും ഒരു ഒരു സർഗാത്മക സൃഷ്ടിയെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും ഒരു സുന്ദരമായ ഒന്നായിട്ട് അങ്ങനെയാണ് എല്ലാ ഓപ്പൺ ഫോറങ്ങളും അതിലൂടെയൊക്കെ വെളിവാകുന്ന ഒരു വലിയ ലോകത്തെക്കുറിച്ചുള്ള ചില ബോധ്യങ്ങൾ, സിനിമയുടെ മാറുന്ന മുഖത്തെക്കുറിച്ച്, സിനിമയുടെ സാങ്കേതിക വിദ്യകളും അതിൻ്റെ പ്രമേയങ്ങളും ആവിഷ്കരണ ശൈലികളും അതിൻ്റെ എല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന ഇതൊക്കെ തന്നെയാണ് ഇത്തരം മേളകളെ ഏറ്റവും സജീവമാക്കുന്നത്. ഈ മേളയിൽ ഏറ്റവും സജീവമായ ഒരു ഇടം കൂടിയായിട്ട് ഇത് മാറുകയാണ്. ഞാനൊരു ദീർഘമായ സംസാരത്തിന് മുതിരുന്നില്ല. ഈ ഓപ്പൺ ഫോറം ഏറ്റവും അർത്ഥവത്തായ, സിനിമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മൂല്യവത്തായ ഒരു ഓപ്പൺ ഫോറമായിട്ട് എല്ലാ ആശയങ്ങളും പരസ്പരം ഡിസ്കസ് ചെയ്യാനും പരസ്പരം തർക്കിക്കാനും, ഒരുപക്ഷെ അതിൻ്റെ മേൽ ഇതിനകത്ത് ആരാണ് വിജയം അതൊന്നുമല്ല, പരസ്പരം നിങ്ങൾക്കെല്ലാം തുറന്ന് പറയാനും ഒക്കെയുള്ള ആശയങ്ങളുടെ ഒരു സംവാ ഒരു സംവാദങ്ങളുടെ ഒരു ഏറ്റവും നല്ല സർഗാത്മക ഇടമായിട്ടത് മാറട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ഒപ്പം ഈ അവസരത്തിൽ ഈ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനങ്ങളുടെ ഒരു വലിയ പ്രാധാന്യം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ഈ അക്കാഡമി ഇത്തരം അന്താരാഷ്ട്ര മേളകൾ നടത്തുന്നതിനൊക്കെ എത്രയോ മുമ്പ് ഇവിടെ ഈ ഫിലിം സൊസൈറ്റികൾ നല്ല ചലച്ചിത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിലൂടെയൊക്കെയാണ് മലയാളികളുടെ ഒരു ഭാവുകത്വത്തിന് ഒരു പരിണാമം ഉണ്ടായിട്ടുള്ളത്. ആ ഭാവുകത്വ പരിണാമത്തിന് വലിയ സംഭാവനകൾ നൽകിയ ഇവിടുത്തെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തെ ഒക്കെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയാണ് ഞാനിത് സംസാരിക്കുന്നത്. എല്ലാ അഭിവാദ്യങ്ങളും ആശംസകളും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.